നമസ്കാരം. mammootty പൂർണ്ണ ആരോഗ്യവനായി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ അല്ലെങ്കിൽ രോഗാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോഴിതാ അദ്ദേഹത്തെക്കുറിച്ച് നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ അവരുടെ സൗഹൃദത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് വെറുതെ വർത്തമാനം പറയാൻ പോലും mammootty വിളിക്കാറുണ്ടെന്നായിരുന്നു ശ്രീരാമൻ പറഞ്ഞത്. അസുഖത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞിരുന്നു. ചികിത്സയുടെ ആദ്യകാലങ്ങളിൽ ഭക്ഷണത്തിന് രുചി തോന്നിയിരുന്നില്ല, അതുപോലെ മണം അറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ എല്ലാം മാറി. ആൾക്കൂട്ടത്തിങ്ങളുടെ ഇടയിലേക്ക് വൈകാതെ mammootty വരുമെന്നും ശ്രീരാമൻ തുറന്നു പറഞ്ഞിരുന്നു. രോഗം പൂർണ്ണമായി ഭേദമായെന്നും mammootty വിളിച്ചു പറഞ്ഞതിനെക്കുറിച്ച് ശ്രീരാമൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. mammoottyക്ക് രോഗവിമുക്തി ഇന്നൊരു ദിവസം പെട്ടെന്നുണ്ടായതല്ല. mammootty എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ വിളിക്കും. ഇന്നലെ മിനിയാന്നുമൊക്കെ വിളിച്ചിരുന്നു. അപ്പോഴൊക്കെ ഇതിനെപ്പറ്റി ഒന്നുമല്ല പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ വിളിക്കുമ്പോൾ ഭക്ഷണത്തിന് രുചിയില്ല, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അതൊന്നും വലിയ പ്രാധാന്യമുള്ള കാര്യമായിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. എന്നെ വിളിക്കുമ്പോൾ സംസാരിക്കുന്നത് വേറെ പലതുമായിരുന്നു. ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കും, ചിലപ്പോൾ കൃഷിയെപ്പറ്റിയായിരിക്കും, അങ്ങനെ എല്ലാത്തിനെ പറ്റിയും സംസാരിക്കും. ഇതൊക്കെ എന്നോടാണ് സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ മൂപ്പർക്കുള്ള അത്ര ഗ്രാഹ്യമില്ല. ചില ആളുകളെ പറ്റി പറയുമ്പോൾ നിനക്കെന്താ തോന്നുന്നത് എന്ന് ചോദിക്കും. ഞാൻ പറയും അയാൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളല്ല എന്ന്. അപ്പോൾ നീ എന്താ വിചാരിച്ചത് എന്ന് എന്നോട് ചോദിക്കും. അവിടെ നമ്മൾ കുടുങ്ങും. ഇങ്ങനത്തെ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അല്ലാതെ ഭയങ്കര ചർച്ചകളോ ഭൗതിക വ്യായാമങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ കുറേ നേരം സംസാരിച്ചു കഴിയുമ്പോൾ അതിൽ നിരവധി വിഷയങ്ങളുണ്ടായിരിക്കും. ഈ വിഷയങ്ങൾ ഒന്നും ആധികാരികമായിരിക്കണം എന്നില്ല. ചിലപ്പോൾ നോവലിനെ പറ്റി, ചിലപ്പോൾ ക്യാമറകളെ പറ്റി, സിനിമകളെയും നാടകത്തെ പറ്റിയുമൊക്കെ ഒരുപാട് സംസാരിക്കും. പക്ഷേ എനിക്കിതൊന്നും വലിയ പിടിയുള്ള കാര്യമായിരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് മൂപ്പർക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഒരാളെ കിട്ടണം. അതിനാണ് എന്നെ വിളിക്കുന്നത്. എനിക്കൊന്നും പറയാനില്ലാത്താകുമ്പോൾ ചോദിക്കും, നീ വലിയ വിവരമൊന്നുമില്ലാത്ത ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുകയാണല്ലേ എന്ന്. മൂപ്പർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടണം. ഇന്നലെ വിളിച്ചപ്പോൾ മുഴുവൻ എന്നെ ക്യാമറകളെ പറ്റി പഠിപ്പിക്കുകയായിരുന്നു. ഒരുപാട് ക്യാമറകളെ പറ്റി പറഞ്ഞു. ഫ്യൂജി എന്ന് പറഞ്ഞൊരു ക്യാമറയെ പറ്റി കുറേ പറഞ്ഞു. പിന്നെ ചന്ദ്രനിലേക്ക് ആദ്യം പോയവർ കയ്യിൽ വെച്ച ഹാൻഡ് മെയ്ഡ് ക്യാമറയുണ്ട്, അതിനെപ്പറ്റി പറഞ്ഞു. അതുണ്ടാക്കിയ സ്ഥലത്തെപ്പറ്റി കുറേ ആലോചിച്ചു. സ്വീഡനിൽ ആണെന്ന് തോന്നുന്നു അത് ഉണ്ടാക്കിയത് എന്ന് ക്യാമറയുടെ പേരും പറഞ്ഞു. എനിക്കിപ്പോൾ അധികം ഓർമ്മയൊന്നും നിലനിൽക്കില്ല, അതുകൊണ്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് സംസാരിച്ചത്. അസുഖത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ മുൻപ് പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം ചോദിച്ചിട്ട് പറയുന്നതൊന്നുമല്ല. കുറച്ച് ദിവസം മുൻപ് വിളിച്ചപ്പോൾ രണ്ട് മൂന്ന് ടെസ്റ്റുകൾ കഴിഞ്ഞു, അതൊക്കെ ഓക്കെയാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ പറഞ്ഞു ഇനി ഒരു ടെസ്റ്റ് കൂടിയുണ്ട്, അത് പാസ്സായാൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്ന്. പക്ഷേ അത് കുറേ മുൻപാണ് പറഞ്ഞത്. ഇന്നലെ വിളിച്ചപ്പോൾ ടെസ്റ്റിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ഇന്ന് ടെസ്റ്റുണ്ട്, അത് ഫൈനലാണ് എന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ ഓട്ടോറിക്ഷയിൽ വരുമ്പോഴാണ് എന്നെ വിളിച്ചത്. കുറേ നേരമായി വിളിക്കുന്നുണ്ട്, പക്ഷേ ഓട്ടോറിക്ഷയുടെ ശബ്ദം കൊണ്ട് ഫോൺ അടിച്ചത് കേട്ടില്ല. പിന്നീട് നോക്കിയപ്പോൾ mammootty വിളിക്കുന്നു. അങ്ങനെ ഫോൺ എടുത്തു. അപ്പോഴാണ് ഓട്ടോറിക്ഷയിലാണെന്നും പറഞ്ഞത്. കാറിലെ കാർ എവിടെ പോയെന്നൊക്കെ ചോദിച്ചത്. അതിനിടെയാണ് പറഞ്ഞത് ലാസ്റ്റ് ടെസ്റ്റ് പാസ്സായെന്ന്. അതിൽ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് വലിയ സന്തോഷമുണ്ടെങ്കിലും ഞാനത് പ്രകടിപ്പിച്ചില്ല.
ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്കറിയാമായിരുന്നു എന്ന്. നീയെല്ലാം അറിയുന്ന ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ചീത്ത പറഞ്ഞു. അങ്ങനെയാണ് ആ വർത്തമാനം മുഴുവനും ഉണ്ടായിരുന്നത്. അതിനിടെ ഇവിടെ ഒരു ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി ചോദിച്ചു. ആൾക്കാർ കാണാൻ വരുന്നുണ്ടോ എന്നൊക്കെ. മൂപ്പരുടെ ഒരു പടം വെച്ചിട്ടുണ്ട്, മൂപ്പരുടെ പടത്തെപ്പറ്റി ആരെങ്കിലും മോശം പറയുന്നുണ്ടോ എന്നാണ് പ്രധാനമായും ചോദിക്കുക. ഇപ്രാവശ്യം വെച്ചിട്ടുള്ള ഫോട്ടോകളിൽ മൂപ്പരുടെ ഫോട്ടോ എല്ലാ ഫോട്ടോഗ്രാമ ഗ്രാഫർമാർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഇതിനിടെ റോഡുകളെപ്പറ്റി സംസാരിച്ചിരുന്നു. എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് റോഡുകളിലൂടെ പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയാണ് ഈ റോഡുകളിലൂടെ സഞ്ചരിക്കുക? അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, എടാ പരശുരാമൻ മഴ എറിഞ്ഞിട്ടുണ്ടായതാണ് കേരളം, നിനക്കറിയില്ലേ? അപ്പോൾ സമുദ്രമാണ് ബേസിക്കലി നമ്മുടെ നാട്. മഴക്കാലമാണ് കേരളത്തിൽ മിക്കവാറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം. അപ്പോൾ റോഡിൽ കുഴിയുണ്ടാകും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നാഷണൽ ഹൈവേകളിൽ ഒന്നും കുഴിയില്ലല്ലോ എന്ന്. ഇതിനു മുൻപും ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. സിനിമയിൽ സജീവമായി വരുന്ന കാലത്ത് പോലും ഞങ്ങൾ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ വിശദമായിട്ട് സംസാരിക്കും. ഇനി പുറത്തിറങ്ങി ആൾക്കൂട്ടത്തിനിടയിലേക്കൊക്കെ വരാൻ ഡോക്ടർ അനുവാദം കൊടുക്കേണ്ടി വരും. കാരണം പുറത്തിറങ്ങി ഒരുപാട് ആളുകളുമായി ഇടപഴകുമ്പോൾ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞാൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ. എന്നാലും അധികം വൈകില്ല എന്ന് തോന്നുന്നു. മുൻപൊരിക്കൽ വിളിച്ചപ്പോൾ ഭക്ഷണത്തിന് ഇപ്പോൾ ടേസ്റ്റ് ഉണ്ട്, ഞാൻ നന്നായി ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. ചികിത്സയുടെ ആദ്യകാലങ്ങളിൽ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ മണം അറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ കൂടുതൽ ഉഷാർ വന്നിട്ടുണ്ട് എന്നാണ് സംസാരിക്കുമ്പോൾ തോന്നുന്നത്. വലിയൊരു എനർജി സംസാരത്തിലുണ്ട്. ഒരിക്കലും ഒരു രോഗിയുടെ എനർജി ഇല്ലായ്മയും ഒന്നും തോന്നിയിട്ടില്ല. പഴയ പോലത്തെ ശബ്ദവും എനർജിയും ഒക്കെയാണ് സംസാരിക്കുമ്പോൾ ഉള്ളത്. കുറച്ചു നാളായി അങ്ങനെ തന്നെയാണ്. അസുഖത്തിൻ്റെ ആരംഭത്തിൽ സംസാരിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് മൂപ്പർക്ക് അസുഖം വന്നു എന്ന് ഫോണിൽ കൂടി സംസാ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. ആളെന്നും അങ്ങനെ തന്നെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഒരു വ്യത്യാസവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ വിശ്രമമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തീർക്കാനുള്ള സിനിമകളൊക്കെ തീർക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മമ്മൂട്ടിയെക്കുറിച്ച് അറിയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ടാകും, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നറിയാൻ താല്പര്യമുണ്ടാകും. അതുകൊണ്ടാണ് എല്ലാവരും ഒഫീഷ്യലായി പറഞ്ഞതിന് ശേഷം ഞാൻ ഈ പോസ്റ്റ് കുറിച്ചതും ഈ മമ്മൂട്ടിയുമായിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതും.